ചോദ്യം 5. ഭർത്താവിൻ്റെ അടുത്ത് വിസിറ്റിംഗ് പോകുന്ന ഒരു സ്ത്രീ ഉംറ ഗ്രൂപ്പിൽ പോകുന്നു. ഇവിടെ നിന്നും ഇഹ്റാം ചെയ്യാതെ ഭർത്താവിൻ്റെ അടുത്ത് പോയതിനു ശേഷം പിറ്റേ ദിവസം ആയിഷ മസ്ജിദിൽ പോയി ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാൻ പറ്റുമോ?
മറുപടി, ഇത് വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ കേരളത്തിൽ നിന്നൊരാൾ പരിശുദ്ധമായ മക്കയിലേക്ക് പോകുമ്പോൾ മീഖാത്ത് വിട്ട് കിടക്കുന്ന നേരത്ത് ഉദ്ദേശം ഉംറയാണോ ഹജ്ജാണോ അതോ വെറും കച്ചവടമോ മറ്റു ഉദ്ദേശങ്ങളാണോ, ആ ഉദ്ദേശം പോലെ ഇരിക്കും. ഉംറയാണോ ഉദ്ദേശം എങ്കിൽ ഇഹ്റാം ചെയ്യൽ നിർബന്ധമാണ്. അത് തൽക്കാലം ഒരാഴ്ച ഭർത്താവിൻ്റെ അടുത്ത് നിന്നിട്ടാണ് ഉംറക്ക് പോണത്, എന്നാലും ഉംറ ഉദ്ദേശമുണ്ടോ ഇഹ്റാം ചെയ്യൽ നിർബന്ധമാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. നേരെ മറിച്ച് ഉംറ ഒന്നും ഉദ്ദേശമല്ല, ഞാൻ പോകുന്നത് കച്ചവടത്തിന്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് നിൽക്കാനാണ്, അല്ലെങ്കിൽ എന്തോ ഒരു ആവശ്യത്തിന് കച്ചവടത്തിനോ വിസിറ്റിങ്ങിനോ എന്തോ പോവാണ്, പിന്നെ അവിടെ എത്തിയതിൻ്റെ ശേഷമാണ് നമ്മൾ ഉംറ ഉദ്ദേശിക്കുന്നത്, എന്നാൽ ഓക്കെ. നേരെ മറിച്ച് ഇവിടുന്ന് പോകുമ്പോൾ ബിദാത്ത് മഖ്സൂദായിട്ട് ഉംറയുണ്ടോ ഇഹ്റാം ചെയ്തിരിക്കൽ നിർബന്ധമാണ്. ഞാൻ ഈ ഭാഗത്ത് വായിക്കാം. തുഹ്ഫത്തുൽ മുഹ്താജ് 4-ാം വാള്യം 43-ാമത്തെ പേജിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. വൈം ബലഹു, ഒരാൾ മീഖാത്തിൻ്റെ അടുത്ത് എത്തുന്നത് മുരീദ് അലി നുസ്കി ഹജ്ജോ ഉംറയോ ഉദ്ദേശിച്ചുകൊണ്ടാണ്. വലൗഫിൽ ആമിൽ കാബിലി, അത് കുറേ കാലം കഴിഞ്ഞിട്ട് അടുത്ത കൊല്ലാണ് ചെയ്യുന്നത്. വൈൻ അറാദ ഇഖാമത്തൻ തവീലത്തമ്പി മരദിൻ കബല മക്ക, മക്കത്തി എത്തുന്നതിൻ്റെ മുമ്പ് ഏതെങ്കിലും ഒരു നാട്ടിൽ കുറേ ദിവസം താമസിക്കാൻ കരുതിയാലും ശരി, ഉദാഹരണം ജിദ്ദയിലുള്ള ഭർത്താവിൻ്റെ അടുത്തൊരു മാസം നിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എന്നാലും ശരി, പോകുമ്പം നുസുക്ക് അതായത് ഹജ്ജോ ഉംറ ഉദ്ദേശമുണ്ടോ, എല്ലാം തജ്ജുസ് മുജാവസത്തുഹു, മീഖാത്താണ്ട് വിട്ട് പോകാൻ പാടില്ല. ഇലാ ജിയത്തിൽ ഹറമി, മക്കൻ്റെ ഭാഗത്തേക്ക് പോകാൻ പാടില്ല. ഗൈറനാബിൻ അൽ ഔദ ഇലഹി ഔ ഇലാ മിസ്ലിഹി, ഇതേ മീഖാത്തിലേക്ക് ഇഹ്റാം ചെയ്യാൻ ഞാൻ മടങ്ങും അല്ലെങ്കിൽ തത്തുല്യമായ സ്ഥലത്തേക്ക് മടങ്ങും എന്ന ഉദ്ദേശമില്ലെങ്കിൽ ബി ഗൈരി ഇഹ്റാം, ഇഹ്റാം ചെയ്യാതെ പോകാൻ പാടില്ല. തുഹ്ഫത്തുൽ മുഹ്താജ് ഷെർവാനി സഹിതം 4-ാം വാള്യം 43. ഇവിടെ ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു തആലാനുവിൻ്റെയും മുഗ്നിയുടെയും നിഹായുടെയും ഒക്കെ ഇബാറത്തുകൾ ബഹുമാനപ്പെട്ട ഷെർവാനി ഉദ്ധരിക്കുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കണില്ല. ചുരുക്കത്തിൽ ഏത് വിസക്ക് പോകുന്നുണ്ട് എന്നുള്ളതല്ല പ്രശ്നം. ഇവിടുന്ന് പോകുമ്പം ഉംറ ഉദ്ദേശമുണ്ടോ മനസ്സിൽ, ആ ഉംറ ഉദ്ദേശിച്ചുകൊണ്ടാണോ പോണത്, എന്നാൽ നിർബന്ധമായിട്ടും ഇഹ്റാം ചെയ്തിരിക്കണം, അത് നിർബന്ധമാണ്. നേരെ മറിച്ച് അങ്ങനെ ഉദ്ദേശമല്ല എന്ന് കൂട്ടുക, ഹജ്ജ് ഉംറ ഉദ്ദേശമല്ലാതെ ഒരാൾ പോണത് ഒരു തകരാറുമില്ല, ഇഹ്റാം ചെയ്യൽ നിർബന്ധമല്ല എന്ന് തുഹ്ഫ 4-ാം വാള്യം 43-ാമത്തെ പേജിലുണ്ട്. എന്നാലും ഹറമിൻ്റെ ഭാഗത്തേക്ക് പോകണോലൊക്കെ എപ്പോഴും ഒരു ഇഹ്റാം ചെയ്തിട്ട് ഒരു സുന്നത്തായ ഉംറയെങ്കിലും ചെയ്യുകയാണ് വേണ്ടത്. അത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണെന്ന് തുഹ്ഫത്തുൽ മുഹ്താജ് 4-ാം വാള്യം 71-ാമത്തെ പേജിലുണ്ട്. ഞാൻ ആദ്യം വായിച്ചത് 4-ാം വാള്യം 43-ാമത്തെ പേജിലാണ്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഭർത്താവിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കാൻ ഉദ്ദേശിക്കുന്ന പെണ്ണാണെങ്കിൽ പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ കരുതുക, ഞാൻ 2 ദിവസം ഇഹ്റാം ചെയ്യാതെയാണ് പോണത്, പക്ഷേ ഞാൻ ഭർത്താവിൻ്റെ അടുത്ത് നിന്നതിന് ശേഷം ഇഹ്റാം കെട്ടാൻ വേണ്ടിയിട്ട് അതേ മീക്കാത്തിലേക്കോ തത്തുല്യ ദൂരത്തിലേക്കോ ഞാൻ മടങ്ങും എന്ന നീയത്തോടു കൂടെ ഇഹ്റാം ചെയ്യാതെ പോകാം.
അല്ലാതെ ഉംറ ഉദ്ദേശിച്ചിട്ട് അവിടെ പോവുക, എന്നിട്ട് ഭർത്താവിൻ്റെ അടുത്ത് 4 ദിവസം നിൽക്കുക, എന്നിട്ട് അല്ലെങ്കിൽ ഒരു ദിവസം നിൽക്കുക, അവിടെ താമസിച്ചു ഇഹ്റാം ചെയ്യാതെ അവിടെ നിന്നു, എന്നിട്ട് പോയിട്ട് തന്നീമെന്നോ മറ്റോ ഇഹ്റാം ചെയ്താൽ പോരാ. പിന്നെ എന്ത് വേണം? പോകുമ്പോഴേ അങ്ങനെ നിയ്യത്ത് ചെയ്യുക, ഞാൻ ഒന്നിരിക്കാൻ മീഖാത്തിലേക്കോ തത്തുല്യമായ സ്ഥലത്തേക്കോ മടങ്ങുന്ന നിയ്യത്ത് ചെയ്തിട്ട് ഭർത്താവിൻ്റെ അടുത്ത് 1 2 3 ദിവസം നിന്നോട്ടെ. എന്നിട്ട് അതിൻ്റെ ശേഷം ഏറ്റവും ചുരുങ്ങിയത് ജിദ്ദയിലെ പഴയ എയർപോർട്ടുണ്ട്. ആ പഴയ എയർപോർട്ടും കഴിഞ്ഞിട്ടൊരു കുബിരിയുണ്ട്. ആ കുബിരിയും കഴിഞ്ഞ് കുറച്ച് കിലോമീറ്ററാണ്ട് പോയാൽ മക്കയിൽ നിന്ന് 2 മർഹല ദൂരെ പോവുക, എന്നാൽ മീഖാത്തിലേക്കുള്ള അതേ മിഥിൽ മസാഫത്ത് ദൂരാവും. എന്നിട്ട് അവിടുന്ന് ഇഹ്റാം ചെയ്തിട്ട് പെണ്ണുങ്ങോട്ട് പോന്നാൽ മതി. എന്നാൽ ഒരു അറവും നിർബന്ധമല്ല, ഒരു ഫിദിയും നിർബന്ധമല്ല, ഒരു കുറ്റവുമില്ല. ഇങ്ങനെയൊന്നും പോകാൻ ഉദ്ദേശിക്കാതെ തൽക്കാലം ഞാൻ ജിദ്ദയ്ക്ക് പോവാണ്, ഭർത്താവിൻ്റെ അടുത്ത് 1 2 ദിവസം നിന്നിട്ട് എനിക്ക് പോയിട്ട് തന്നെമൊന്നോ ഹുദൈബിയെന്നോ ജീറാനെന്നോ ഇഹ്റാം കെട്ട എന്ന് കരുതിയോണ്ടൊന്നും ഹറാമിൽ നിന്നും രക്ഷപ്പെടൂല, ഫിദിയിൽ നിന്നും രക്ഷപ്പെടൂല. ഫിദിയും വേണം, അതുപോലെ തന്നെ ഹറാമിൻ്റെ കുറ്റും കിട്ടും. അപ്പോൾ പോകുമ്പോൾ തീരെ ഉംറ ഉദ്ദേശമില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. എങ്ങനെ വേണ്ടത്? പിന്നെ ജിദ്ദയെന്നാണോ ഉദ്ദേശം ഉണ്ടാണത്, അതിനനുസരിച്ച് ചെയ്താൽ മതി. നേരെ മറിച്ച് പോകുമ്പോൾ ഉദ്ദേശം ഉണ്ടെങ്കിൽ മീഖാത്തിൻ്റെ മുമ്പ് ഇഹ്റാം ചെയ്യൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ ഫിദിയ നിർബന്ധമാകും. അല്ലെങ്കിൽ പിന്നെ പോകുമ്പോൾ തന്നെ അങ്ങനെ നിയ്യത്ത് വെക്കണം, ഞാൻ ഇഹ്റാം ചെയ്യാതെയാണ് പോണത്, പക്ഷേ ഞാൻ ഇഹ്റാം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വിട്ടുകിടക്കുന്ന മീഖാത്തിലേക്കോ അതിനോട് തുല്യമായ ദൂരമുള്ള സ്ഥലത്തേക്കോ മടങ്ങുമെന്ന് ഉദ്ദേശിക്കുക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ തന്നെ എവിടേക്ക് മടങ്ങിയാൽ പോരാ, തന്നീമിലേക്കും ഹുദൈബിയയിലേക്കും ജീറാനേക്കും പോയാൽ പോരാ, എവിടേക്ക് മടങ്ങണം? നമ്മൾ പ്ലെയിനിൽ പോകുമ്പം നമ്മൾ പോകൽ ഖർനുൽ മനാസിലിൻ്റെ നേരെയാണ്. കപ്പൽ മാർഗ്ഗമുള്ളവർക്കാണ് യലംലമിൻ്റെ നേരത്ത്. ഒന്നിരിക്കൽ അതൊക്കെ ദൂരമൊക്കെ കണക്കാ, 2 മർഹല ദൂരം അവിടേക്ക് പോവുക. അതിലൊക്കെ നല്ലത് ജിദ്ദയിൽ നിന്ന് എന്ത് ചെയ്യുക, 1 2 3 ദിവസമൊക്കെ ഭർത്താവിൻ്റെ അടുത്ത് ചെന്നിട്ട് അവിടെ നമ്മൾ ശരിക്ക് 2-3 ദിവസമൊക്കെ താമസിക്കുമ്പോൾ നമ്മളെ യാത്രൻ്റെ ക്ഷീണമൊക്കെ ഒന്നു തീരണം. അങ്ങനെ യാത്രൻ്റെ ക്ഷീണമൊക്കെ തീർന്നതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, പഴയ എയർപോർട്ടും കഴിഞ്ഞിട്ട് ഞാൻ ഈ പറഞ്ഞ മക്കയിൽ നിന്ന് 132 കിലോമീറ്റർ 2 മർഹല അപ്പുറം ദൂരെ പോയിട്ട് അവിടുന്ന് ഇഹ്റാം ചെയ്തതിൻ്റെ ശേഷം പോന്നാൽ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞാൻ പോകുന്ന ആദ്യം നിയ്യത്ത് ചെയ്താൽ മതി. ഇഹ്റാം ചെയ്തതിൻ്റെ ശേഷം അവിടെ പോയാലും മതി എന്ന് തുഹ്ഫത്തുൽ മുഹ്താജ് പറയുന്നുണ്ട്. ഏറ്റവും നല്ലത് അവിടെ പോയിട്ട് അവിടുന്ന് ഇഹ്റാം ചെയ്തിട്ട് പോരുകയാണെങ്കിൽ ഒരു ഹറാമുമില്ല, ഒരു ഫിദിയും നിർബന്ധമല്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട തുഹ്ഫത്തുൽ മുഹ്താജ് 4-ാം വാള്യം 43, 44, 71 പേജുകളൊക്കെ വളരെ ശ്രദ്ധയോടെ ഈ വിഷയം പറയുന്നുണ്ട്. ഏറ്റവും അധികം ഈ കാര്യം ഷെർവാനി തങ്ങളൊക്കെ നല്ലോ ഉദ്ധരിക്കുന്നുണ്ട്. ഞാൻ തഫ്സീലിലേക്ക് കടക്കണില്ല. അള്ളാഹു തആല നമുക്കൊക്കെ നാഫിയായ ഇൽമും അള്ളാഹിൻ്റെ പൊരുത്തത്തിലുള്ള ജീവിതവും നൽകട്ടെ. മഅൽ വസിയ്യത്തി ബിദ്ദുആ. അസ്സലാമു അലൈക്കും.